ഒരു കാലത്ത് വംശനാശത്തിന്റെ വക്കിലെത്തിയ ഒരു ജീവിയായിരുന്നു കടലാമകൾ. എന്നാൽ ചൈന ഈ കടലാമകളെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന സ്രോതസ്സാക്കി എങ്ങനെ മാറ്റിയെന്ന് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടോ? ഈ കടലാമകളിൽ നിന്ന് ഓരോ വർഷവും 12 ലക്ഷം ഡോളർ വരെ ചൈന സമ്പാദിക്കുന്നു. ഇത് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ 375 ദശലക്ഷം ഇന്ത്യൻ രൂപയാണ്. കടലാമകൾ ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ്. ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്ന ഈ കടലാമകളെ ചൈന എങ്ങനെ ഒരു സാമ്പത്തിക സ്രോതസ്സാക്കി മാറ്റി? നമുക്ക് നോക്കാം. ഒരുപാട് ഉപഭോക്തൃ ആവശ്യക്കാർ ഉള്ള ഒരു ജീവിയാണ് ഇത്. ചൈനീസ് ഫാമുകളിൽ ഓരോ വർഷവും 13 ദശലക്ഷം ആമകളെ വളർത്തുന്നു. ഒരു പ്രത്യേക തരം പ്രത്യുൽപാദന രീതിയാണ് ഇവയ്ക്കുള്ളത്. ഈ ആമകളിടുന്ന മുട്ടകളുടെ എണ്ണം 40 മുതൽ 50 വരെയാണ്. കടലാമ മുട്ടകൾ മണ്ണിന്റെ അഴികളായിട്ടുള്ള ട്രേകളിൽ സൂക്ഷിക്കുന്നു. ഇതിന്റെ മുട്ട വിരിയാനുള്ള കാലയളവ് ഏകദേശം 70 ദിവസം വരെ നീണ്ടു നിൽക്കും. എന്നാൽ മനുഷ്യൻ ഫാമുകളിൽ വളർത്തുമ്പോൾ ഇതിനെ 50 ദിവസമാക്കി കുറയ്ക്കുന്നു. വിരിഞ്ഞ ആമക്കുഞ്ഞുങ്ങളെ ജലപാത്രത്തിൽ സൂക്ഷിക്കുന്നു. അവ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആമക്കുഞ്ഞുങ്ങളെ വാഹനങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന പരിക്കുകളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം ഈ ആമക്കുഞ്ഞുങ്ങളെ കുളത്തിലേക്ക് വിടുന്നു. ഇത് അവയെ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്നു. ഈ ആമക്കുഞ്ഞുങ്ങളുടെ ഭക്ഷണം മത്സ്യം, പ്രാണികൾ, ചെറിയ ജലസസ്യങ്ങൾ എന്നിവയാണ്. പിന്നെ പ്രത്യേകം തയ്യാറാക്കിയ ഒരു ഫീഡും ഫാമിലെ ആളുകൾ കൊടുക്കുന്നു. ഇത് ആമകൾക്ക് മതിയായ പോഷകാഹാരം ഉറപ്പിക്കുന്നു. ഈ ആമകൾ കുറച്ചെങ്കിലും വലുതാകാൻ 4-5 വർഷമെടുക്കും. ഈ ആമകൾക്ക് ഇത്രയും ഉയർന്ന വില കിട്ടാൻ കാരണം ഉയർന്ന പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന ആഹാരം കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. ചൈനയിൽ കുറഞ്ഞത് 500 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവുള്ള നിരവധി ഫാമുകളാണ് ഉള്ളത്. ആമയ്ക്ക് 1 കിലോ മുതൽ 2 കിലോ വരെ ഭാരം വരുമ്പോൾ ഈ ആമകളെ കൂടുതൽ വലിയ ബ്രീഡിംഗ് ഫാമുകളിലേക്ക് മാറ്റുന്നു. ആമയുടെ ഗുണനിലവാരം ഉറപ്പിക്കുന്നതിന് വരണ്ട കാലാവസ്ഥ ഉത്തമം. പിന്നെയുള്ള ഒരു പ്രധാന ഘട്ടമാണ് ഈ ആമകളെ വൃത്തിയാക്കുന്നതും തരംതിരിക്കുന്നതും. മാർക്കറ്റിലേക്ക് ഈ ആമകളെ അയക്കുന്നതിന് മുൻപ് ആമകളുടെ വില നിർണ്ണയിക്കുന്നത് ആമയുടെ വലിപ്പം, ഭാരം, പ്രായം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്.
മൃദുവായ ഷെൽ ആമകൾക്ക് പുറമെ ചൈനയിൽ മറ്റ് ആമകളെയും വിപണി ആവശ്യത്തിന് വളർത്തുന്നുണ്ട്. ഇതിൽ നല്ല ഇനം ആമകളെ വൻ ഫാക്ടറികളിലേക്കാണ് വിൽക്കുന്നത്. ഈ ഫാക്ടറികൾ വളരെ സോഫ്റ്റായതും പോഷക സമൃദ്ധമായതുമായ മൃദു ഷെൽ ആമയിറച്ചികൾ വിപണിയിലെത്തിക്കുകയും നല്ല ലാഭം കൊയ്യുകയും ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള വെറൈറ്റി ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.